IPLന്റെ ട്രേഡ് വിൻഡോയിൽ രാജസ്ഥാൻ റോയൽസിന് തന്നെ വിട്ടുകൊടുക്കാനുള്ള ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തീരുമാനത്തിൽ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര jadeja നിരാശനും ദുഃഖിതനുമാണെന്ന് റിപ്പോർട്ടുകൾ. കരിയറിന്റെ ഭൂരിഭാഗവും താൻ ചെലവഴിച്ച ഫ്രാഞ്ചൈസിയിൽ നിന്നും ഇങ്ങനെയൊരു നീക്കം അദ്ദേഹം ഒട്ടും തന്നെ പ്രതീക്ഷിച്ചതുമില്ല. കരിയറിന്റെ അവസാനത്തേക്ക് അടുക്കവേ ചെന്നൈയുടെ മഞ്ഞക്കുപ്പായത്തിൽ തന്നെ ജഡ്ഡു കളി മതിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. അതിനിടെയാണ് റോയൽസിൽ നിന്നും sanju സാംസണിനെ റാഞ്ചുന്നതിനായി തങ്ങളുടെ ഏറ്റവും വിശ്വസ്തനായ jadejaയെ വിട്ടുകൊടുക്കാൻ ചെന്നൈ സമ്മതം മൂളിയത്. കൈമാറ്റം സംബന്ധിച്ച് ഇരു ടീമുകളും തമ്മിലുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിലുമാണ്. തന്നെ കൈവിടാനുള്ള ചെന്നൈയുടെ തീരുമാനത്തോട് jadeja എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് അറിയാം. ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്നും രാജസ്ഥാൻ റോയൽസിലേക്കുള്ള രവീന്ദ്ര jadejaയുടെ കൂടുമാറ്റം സംബന്ധിച്ച് റിപ്പോർട്ടുകൾ വന്നതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഇത് എങ്ങനെ സംഭവിച്ചെന്ന ഞെട്ടലിലാണ് ജഡ്ഡുവിന്റെ ആരാധകർ. jadeja തന്നെ ഇത് സ്വയം ക്ലോസ് ചെയ്തതാണോ അതോ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതാണോ എന്ന കാര്യം ഉറപ്പില്ല. ചെന്നൈ ടീം മാനേജ്മെന്റിന്റെ കൊടും ചതിയിൽ മനസ്സ് തകർന്ന് jadeja തന്നെ സ്വയം ഇത് പൂട്ടിയതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ jadejaയുടെ ഭാഗത്തു നിന്നും ഇതു സംബന്ധിച്ച് പ്രതികരണങ്ങളൊന്നും ഇനിയും വന്നിട്ടില്ല. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് MS ധോണിയെയും സുരേഷ് റെയ്നയെയും പോലെ ഐക്കൺ താരം തന്നെയാണ് രവീന്ദ്ര jadeja. 2012 മുതൽ ചെന്നൈയുടെ മഞ്ഞക്കുപ്പായത്തിൽ അദ്ദേഹമുണ്ട്. അവർക്കൊപ്പം പല കിരീട വിജയങ്ങളിലും jadeja പങ്കാളിയാവുകയും ചെയ്തു. ഇതിനിടെ മെഗാലേലം വന്നപ്പോഴുമെല്ലാം അദ്ദേഹത്തെ ചെന്നൈ ടീമിൽ പിടിച്ചു നിർത്തുകയായിരുന്നു. 2022-ൽ ടീമിന്റെ നായകസ്ഥാനത്തേക്കും jadeja വന്നിരുന്നു. പക്ഷേ നായകന്റെ കുപ്പായത്തിൽ അദ്ദേഹത്തിന് അധിക നാൾ ആയുസുണ്ടായില്ല. ടീമിന്റെ മോശം പ്രകടനം കാരണം സീസണിന്റെ മധ്യത്തോടെ ക്യാപ്റ്റൻസി ഒഴിഞ്ഞ jadejaയെ തിരികെ ധോണിയെ തന്നെ വീണ്ടും ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. ചെന്നൈയുടെ 5 IPL കിരീട വിജയങ്ങളിൽ മൂന്നിലും പങ്കാളിയായ താരമാണ് അദ്ദേഹം. 2023-ൽ ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള ത്രില്ലിംഗ് ഫൈനലിൽ അപരാജിത ഇന്നിംഗ്സുമായി റൺചേസിൽ jadeja ഹീറോയാവുകയും ചെയ്തു. ഇതിനകം IPLൽ അദ്ദേഹം കളിച്ചത് 254 മത്സരങ്ങളാണ്. ഇതിൽ 3260 റൺസ് നേടുന്നതിനൊപ്പം 170 വിക്കറ്റുകളും പോക്കറ്റിലാക്കി. ചെന്നൈയുടെ ഓൾ ടൈം വിക്കറ്റ് വേട്ടക്കാരനും കൂടിയാണ് jadeja. കൂടുതൽ തവണ ടീമിനായി പ്ലെയർ ഓഫ് the മാച്ചായ താരമെന്ന ധോണിയുടെ റെക്കോർഡിനൊപ്പവും അദ്ദേഹം നിലനിൽക്കുന്നുണ്ട്. അവസാന സീസണിൽ ചെന്നൈക്കായി 14 ഇന്നിംഗ്സിൽ 301 റൺസ് സ്കോർ ചെയ്ത jadeja 10 വിക്കറ്റുകളും എടുത്തിരുന്നു.